ഇപ്പോൾ ആ ദിനാചരണം പാടില്ല എന്ന് മന്ത്രി കാരണം പറയുന്നത് വ്യത്യസ്ത സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ വിദ്യാർത്ഥികളായിട്ട് വരുന്നത് സർവകലാശാലകളിൽ, അതുകൊണ്ടത് പാടില്ല എന്നാണ് പറയുന്നത്. ഈ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഇന്ത്യക്കാരല്ലേ? ഇപ്പം ഈ ഇതിൽ ശരിക്കും അസ്വസ്ഥരാകേണ്ടത്, അതായത് ഈ ദിനാചരണത്തിൽ ഇന്ത്യൻ വിഭജന ഭീതി ദിനം ആചരിക്കുന്നതിൽ അസ്വസ്ഥരാകേണ്ടത് ആരാണ്? ഇന്ത്യയെ വെട്ടിമുറിച്ചവരെ, ഇന്ത്യയെ വെട്ടിമുറിക്കാൻ കൂട്ടുനിന്നവരും. അങ്ങനെയുള്ളവരോ വല്ലവരും ഇന്ത്യയിലുള്ളതായിട്ട് മന്ത്രിക്ക് അറിയുമോ എന്നറിയില്ല. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉള്ളവർക്കല്ലേ ഇതിന്റെ അസ്വസ്ഥത വേണ്ടത്? അങ്ങനെയുള്ളവരെല്ലാം പാകിസ്ഥാനിലല്ലേ ഉള്ളത്. ഇവിടെ ഉള്ളവർക്ക് ഇതിന്റെ ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്നതിലോ എന്താണ് ഇത്ര അസ്വസ്ഥരാകാനുള്ളത്? നമ്മൾ സാധാരണ ഇന്ത്യക്കാർ, ഇത് ഇന്ത്യക്കാരനല്ലല്ലോ അസ്വസ്ഥനാകേണ്ടത്, അസ്വസ്ഥനാകേണ്ടത് പാകിസ്ഥാൻകാരാണ്. കാരണം അവരാണിത് വെട്ടിമുറിച്ച് കൊണ്ടുപോയതും ഇവിടെ ദുരിതങ്ങൾക്കുള്ള ചാൻസ് ഉണ്ടാക്കിയതൊക്കെ അവരാണ്. പിന്നെ നമ്മളെന്തിനാ ഈ ദിനാചരണത്തിന് അസ്വസ്ഥരാണ്? നമുക്ക് ഈ ദിനാചരണം ആവശ്യമല്ലേ? കാരണം വരും തലമുറ ഇനിയും ഇന്ത്യയെ വെട്ടിമുറിക്കാതിരിക്കാൻ നമുക്ക് ഇത് വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ആ ഭീതിതമായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.